എന്താ ഞാൻ ചെയ്യുക? എനിക്കതല്ല യാതൊരു നിവൃത്തിയുണ്ടില്ല. ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. എൻ്റെ മക്കൾ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞതാണ്. കാരണം എല്ലാവരോടും
എല്ലാവർക്കും നമസ്കാരം. ചില നാളുകൾക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും കഴപ്പണം കണ്ട പരിപാടിയും ചെയ്ത് കൂട്ടിയിട്ട് അവസാനം ഒരു കോപ്പിലെ മാപ്പുമായിട്ട് വരും. അങ്ങനത്തെ ഒരു നാളെയാണ് ഇതാ ഈ പറയുന്ന ബാബുരാജ് എന്ന് പറയുന്ന നാറി. ഈ വയനാട്ടിലെ ദുരന്തം പിടിച്ച സമയത്ത് ഈ മോശം കമന്റ് ഇട്ട് അതിൽ പെട്ട ഒരു നാറിയാണ് ഇവൻ. ഇവന്റെ നാട്ടുകാർ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വിടേണ്ട കാര്യമൊന്നുമില്ല, പഞ്ഞിക്കിടണം കേട്ടാ. അമ്മാതിരി പരിപാടിയാണ് ഇവനൊക്കെ ചെയ്യുന്നത്. കാരണം ഇവനൊക്കെ ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊന്നും വെറുതെ വിടത്തില്ല, വെറുതെ വിടത്തില്ല. അമ്മാതിരി വർത്തമാനമാണോ ഇവനൊക്കെ പറയുന്നത്. ഈ ഫേസ്ബുക്കിൽ കുറേ നാറികളുണ്ട്, എല്ലാവരെയൊന്നും ഞാൻ പറയത്തില്ല. ഇതുപോലെ മോശം കമന്റുകൾ ഇട്ട് മോശമായിട്ട് വന്ന് സംസാരിക്കുന്നതിന് ഒരു ലിമിറ്റേഷൻ പോലും ഇല്ലാത്ത നാറികളുണ്ട്. ഇവനൊന്നും വെറുതെ വിടാൻ പാടില്ല. എന്തായാലും ഇവൻ ഇവന്റെ കോപ്പിലെ മാപ്പ്, ഇവനെ പഞ്ഞിക്കിടുമെന്നുള്ളൊരു സാധനമായപ്പോൾ ഇവൻ കോപ്പിലെ മാപ്പുമായിട്ട് വന്നിട്ടുണ്ട്. ബാബുരാജ് എന്നെങ്ങാണ്ടാണ് അവന്റെ പേര്. ഇവന്റെ കോപ്പിലെ മാപ്പ്. എന്തായാലും മാപ്പും കോപ്പൊക്കെ നമുക്കൊന്ന് കേൾക്കാം, നോക്കി നോക്കാം.
ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പെന്നെ പറയാം, അല്ലെങ്കിൽ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയാം, എന്താ ഞാൻ ചെയ്യുക? എനിക്കതല്ല യാതൊരു നിവൃത്തിയുണ്ടില്ല. ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. എൻ്റെ മക്കൾ
പുറത്തിറങ്ങണ്ട, നീയൊക്കെ വീട്ടിൻ്റെ പുറത്തിറങ്ങാൻ പാടില്ല. സത്യം പറഞ്ഞാൽ നീയൊക്കെ അകത്ത് തന്നെ ഇരിക്കണം. നീയൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർക്ക് നാണക്കേട്. ഓരോ കുട്ടികൾ നിന്റെയൊക്കെ അടുത്തുനിന്ന് മോശം അനുഭവം ഉണ്ടാവാൻ എന്തെങ്കിലും വലിയ താമസം ഉണ്ടാ, കാലതാമസം. ചെയ്യാൻ പാടില്ലാത്ത എല്ലാ കഴപ്പണം കെട്ട പരിപാടികളും ചെയ്തു വെക്കും. എന്നിട്ട് അവസാനം കോപ്പിലെ മാപ്പ്.
പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞതാണ്. ഞാൻ പിന്നെ അന്ന് ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് പിന്നെ രണ്ട് ഇതാ വന്നു. ഒന്ന് പിന്നെ കുട്ടികളുണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ദുരന്തം കൊണ്ടുപോകുന്നില്ല പോസ്റ്റും, തൊട്ട താഴെ ഇങ്ങനെ ഈ വൈഫ് പിന്നെ മുലപ്പാൽ കൊടുക്കുന്നില്ല പോസ്റ്റ് വന്നപ്പോൾ ഞാനെന്ത് കരുതി, അത് രണ്ട് ഒരാളാണെന്ന് ഒരു ആൾ പോസ്റ്റ് ചെയ്താണ്, അതായത് കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല, ഒരൊറ്റ തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് ഞാനതിന് മറുപടി തന്നത്. കാരണം ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാനും.
ഓ, ദുഃഖിക്കുന്ന ആളായിരുന്നോ? അറിഞ്ഞില്ല കേട്ടോ അണ്ണാ. ഹോ, ഭയങ്കര പാല് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അങ്ങ് സഹിച്ചില്ല അല്ലേ? അയ്യോ, ഞാൻ പറഞ്ഞു പോയാൽ ചിലപ്പോൾ കൂടിപ്പോവും, അതുകൊണ്ട് ഞാൻ ഒന്നും പറയാനില്ല. കണാണാന്ന് നല്ല വന്ന് വായിക്ക് തോന്നിയ കോതയ്ക്കുമായിട്ട് വിളിച്ചു പറഞ്ഞിട്ട് വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകണം, കഷ്ടം.
അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമൻ്റ് ഇടുന്ന ആളല്ല. ഇനി വേണമെങ്കിൽ എൻ്റെ പിന്നെ ഇതിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും.
ഓ, ഇനിയിപ്പോൾ ഇതല്ലേ പണി, നിങ്ങളെ ഇതൊന്ന് പരിശോധിക്കലല്ലേ നമ്മളെ പണി. എന്തായാലും നാട്ടുകാരെ കയറി പൊങ്കാല ഇടുമെന്നുള്ള തീർച്ചയായപ്പോൾ ആളാകെ നൈസായിട്ട് അങ്ങ് വലിഞ്ഞതാ മാപ്പും പറഞ്ഞുകൊണ്ട്, വേറെ ഒന്നുമില്ല. കാരണം കുറേ എണ്ണത്തിനെ പിടിച്ചിട്ട് പൊങ്കാല ഇട്ട് നാട്ടുകാർ കയറി മെഴുകി ഇടിച്ച് നൂത്തങ്ങ് പോയതുകൊണ്ട് ആശ നൈസായിട്ടങ്ങ് ചറവുന്നതാ. അതിൽ കാണുമ്പം തന്നെ അറിയാം.
ഞാൻ എല്ലാവരും അങ്ങനെ എതിർക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ ഇത് കണ്ടപ്പോഴേക്ക് ഭയങ്കര പിന്നെ സങ്കടം തോന്നി. അപ്പം അതിനപ്പം മറുപടി വിട്ടതാ. പക്ഷെ അതിൻ്റെ യഥാർത്ഥം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പിറ്റേന്ന് തന്നെ അന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇതിൽ ഈ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ്. കാരണം എല്ലാവരോടും അന്വേഷിച്ചാൽ അറിയാം. അതുകൊണ്ടാണ് മാപ്പ് മാപ്പ് എല്ലാവരോടും.
എല്ലാവരോടും അണ്ണൻ മാപ്പും പറഞ്ഞ അണ്ണൻ കാര്യം അണ്ണൻ ചവിട്ടി മാറിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം അണ്ണന്മാരെ. നിങ്ങളുടെയൊക്കെ വീട്ടിലും ഇല്ലേ സ്ത്രീകൾ? ആ സ്ത്രീകൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിനക്കൊക്കെ പൊള്ളോ അണ്ണ? നാട്ടുകാരെ പൊങ്കാലയിടുമെന്നുള്ള കാര്യം തീർച്ചയായും. വേറൊരുത്തൻ്റെ കൈയും കാലും ഒക്കെ അടിച്ചു പിടിച്ചായിരുന്നു, അത് കണ്ടായിരുന്നു ഞങ്ങള്. അവന് വെട്ടി കയറി വെട്ടി, വീട്ടിൽ കയറി വെട്ടി, അങ്ങനത്തെ പരിപാടിയൊക്കെ നടന്നു. അപ്പൊ അണ്ണൻ മൊത്തത്തിലങ്ങ് പേടിച്ച് അടപടോ ഇനി എന്നെ അടുത്ത് ഞാൻ തന്നെ ടാർജറ്റ് എന്നുള്ള സാധനം വന്നപ്പോൾ അണ്ണൻ നൈസായിട്ടൊന്ന് മാപ്പം പറഞ്ഞ് ചളവിയതാണ്. അടുത്ത് വേറൊരുത്തൻ്റെ കമന്റ് ഞാൻ വായിക്കാം. എവിടെ എന്താ മോഹനൻ പിള്ളൈ ഭാസ്കര കുറുപ്പ് ടോപ്പ് കോൺട്രിബ്യൂട്ടറായിട്ടാണ് അവൻ്റെ കമന്റ് നിൽക്കുന്നത്. എനിക്ക് കുറച്ച് വേണം, അത് കുപ്പിയിൽ തന്നാൽ പോരാ, നേരിട്ട് വലിച്ചു കുടിക്കണം, പറ്റുമോ? എൻ്റെ പൊന്ന് മോഹനൻ പിള്ളൈ ഭാസ്കര കുറുപ്പ് അണ്ണന് ഉള്ള പൊങ്കാല ചിലപ്പോൾ താമസം ചെയ്തങ്ങ് വരും. അണ്ണൻ എല്ലാവരും ഈ സാധനം ഷെയർ ചെയ്യുക. മോഹനൻ പിള്ള ഭാസ്കരന് വലിച്ചു കുടിക്കാനുള്ള ഒരാഗ്രഹം മൂത്ത് നിൽക്കുകയാണ്. എന്തായാലും ആ ആഗ്രഹം നാട്ടുകാരങ്ങ് തീർത്തു കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്തിന് ഇവനെയൊന്നും വെറുതെ വിടല്ല. അവൻ്റെ മോഹനൻ പിള്ള ഭാസ്കര പിള്ളൈ അവന് ഒന്നുകൂടി ഞാൻ വൈകിട്ട് എന്തോന്ന്, എനിക്ക് കുറച്ച് വേണം, അത് കുപ്പിയിൽ തന്നാൽ പോരാ, നേരിട്ട് വലിച്ചു കുടിക്കണം, പറ്റുമോ? തരാം നാട്ടുകാരെ. ഇവൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. അവനെ കുറച്ച് വലിച്ചു കുടിക്കാനുള്ള സാധനം ഇവനൊന്ന് തയ്യാറാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു. അമ്മാതിരി നാറിയ പരിപാടി അവനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ നിനക്കൊന്നും വീട്ടിൽ നിന്റെയൊക്കെ ആരും ഇല്ലേ? നിന്റെയൊക്കെ വീട്ടിൽ അമ്മയോ പെങ്ങളോ ഭാര്യ ആരും ഒന്നും ഇല്ലേ? നിനക്കൊന്നും സ്ത്രീകളുടെ വില അറിയത്തില്ലേ? എടാ ആ വയനാട്ടിൽ ഇത്രയും വലിയ സംഭവം ദുരന്തം നടന്നപ്പോൾ അവിടെ ആ കുട്ടികൾ എത്ര കുട്ടികളെന്ന് അറിയാമോ നിനക്കൊക്കെ അനാഥപ്പെട്ടു പോയത്? ആ കുട്ടികൾക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ അമ്മമാർ തയ്യാറായെങ്കിൽ ബിഗ് സല്യൂട്ട്. അല്ലാണ്ട് നിന്നെയൊക്കെ പോലെ കഴിപ്പണം കെട്ട പരിപാടിയല്ല. അവന് വലിച്ചു കുടിക്കണമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച്, ഇവനൊന്ന് വലിപ്പിച്ച് കുടിപ്പിക്കണ്ടേ അവനെ? ഇവനെ വെറുതെ വിടണോ? ഭാസ്കരൻ, ഈ വയസ്സാം കാലത്ത് നിനക്കൊക്കെ എന്തിൻ്റെ പരിപാടികളാണ്? വേറൊരുത്തൻ്റെ കമന്റ് ഞാൻ വായിക്കാം. മൂപ്പർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവളാണ് പറയേണ്ടത്. മനസ്സിലായല്ലോ? ഞാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തില്ല. ഈ കമന്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവും. ഓരോരുത്തന്മാർ ഓരോ കഴുപ്പണം കെട്ടവന്മാർ ഇമ്മാതിരി സാധനമാണ് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെ എവിടെ നിന്നാടാ വരുന്നത്? ഇത്രയും വലിയൊരു ദുരന്തത്തിൽ അവിടെ ആൾക്കാർ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓരോ അമ്മമാരും തയ്യാറായി ഓരോ സ്ത്രീകളും തയ്യാറായി പോകുമ്പോൾ അവനൊക്കെ ഇമ്മാതിരിയാണ്. ഒരു പെൺകുട്ടി പൊതുവെ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും അകപ്പെട്ട് പോയാൽ ഉറപ്പാണ് ഇവനൊക്കെ പോലെ ഉള്ളവന്മാർ കണ്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടി സേഫ് അല്ല.
അതുകൊണ്ട് വെറുതെ പെരുമാറി മാത്രം വിട്ടാൽ പോരെ, ഇവനൊക്കെ അകത്തിടണം. ഇവനൊക്കെ ഇനി പുറം ലോകം കാണാൻ പാടില്ല ഒരു കാരണവശാലും. അമ്മാതിരി പരിപാടിയാണ് ഇതുപോലത്തെ കഴിപ്പണം കെട്ടവന്മാർ ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരിക്കലും ഇവനോടൊക്കെ ഒരു ക്ഷമയും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അത് അങ്ങനെയാണ്. കാരണം ഇതുപോലെ കുറേ പരിപാടി ചെയ്തവന്മാരുണ്ട്. ഇന്നലെ ഞാൻ വേറൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുത്തനെ വീട്ടിൽ കയറി വെട്ടിയിട്ടുണ്ടായി. വീട്ടിൽ കയറിയിട്ട് ഇതുപോലെ ഒരു കഴിപ്പണം കണ്ട പരിപാടി കാണിച്ചവനെ വീട്ടിൽ കയറി വെട്ടിപ്പൂട്ടി അവൻ കൈയും കെട്ടിയിരിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ കണ്ട. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടാ? എടാ നിനക്കൊക്കെ എന്തിൻ്റെ കടിയാണ്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്. നിനക്കൊക്കെ ഈ വീട്ടിൽ ആരും ഇല്ലേ? എത്ര എത്ര എടാ സത്യടാ, ഈ ഒരു വിഷയത്തില് എല്ലാ മലയാളികളും ഒരുമിച്ച് അത്രയും ദുഃഖത്തിൽ പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ മലയാളികൾക്ക് തന്നെ അപമാനമായിട്ട് നീയൊക്കെ പുറത്തോട്ട് വരുമ്പോൾ പിഴിഞ്ഞെടുക്കാനാണ് തോന്നുന്നത്. എടാ പുറത്തുനിന്ന് അന്യ സംസ്ഥാന തൊഴിലാളികളായിട്ട് വന്ന ആൾക്കാർ അവരുടെ ഒരു ദിവസത്തെ ശമ്പളമടക്കം ഞാൻ കണ്ടതാ, ഒരു ദിവസത്തെ ശമ്പളമടക്കം എല്ലാവരും കൂടി ഒരുമിച്ച് പിരിച്ചിട്ട് ഈ വയനാട്ടിലേക്ക് വേണ്ടിയിട്ട് അയക്കുക. അങ്ങനത്തെ ഒരു സാഹചര്യം അവരെ കൊണ്ട് വരെ അവർ പറ്റുന്നത് അവർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഉള്ളൊരു സിറ്റുവേഷൻ കടന്നു പോകുമ്പോൾ അതിന് ഞാൻ ആ വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. ആ ഒരു പയ്യൻ ഇങ്ങനെ പൈസ കൊടുക്കുമ്പോൾ അവന്റെ ടീഷർട്ട് ഉൾപ്പെടെ കീറി കിടക്കുക. അത്ര ദാരിദ്ര്യത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ അന്യ സംസ്ഥാനത്തിൽ നിന്നൊക്കെ വന്ന് ഇവിടെ ജോലി ചെയ്യുന്നവർ. അതിൽ നാറികളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പം മലയാളികളുടെ കണ്ടില്ലേ ഇതുപോലെ നാറികളുണ്ട് എന്ന് വെച്ചാൽ എല്ലാ മലയാളികളെ നമുക്ക് കുറ്റം പറയാൻ പറ്റും ഇല്ല. അതുപോലെ തന്നെ അവരിലെല്ലാം നാറികളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എല്ലാവരും അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വന്നിട്ട് നമ്മുടെ ഈ ഒരു വയനാടിന് വേണ്ടിയിട്ട് അവരും അവരാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് അങ്ങനെ അടിപൊളിയായിട്ട് ഒത്തൊരുമയോടെ പോകുമ്പോൾ എന്തിന് പ്രഭാസ് 2 കോടി വയനാട്ടിലേക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ എല്ലാവരും സഹായിക്കുമ്പോൾ പൈസ കൊണ്ട് സഹായിക്കാൻ കഴിയാത്ത ഓരോരുത്തർ അവരുടേതായ രീതിയിൽ സഹായിക്കുന്നു. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് അവർക്ക് പൈസ അല്ല ആവശ്യം, ഇതുപോലെ പാല് കിട്ടാത്ത കുട്ടികൾക്ക് പാല് കിട്ടണം. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഓരോ അമ്മമാർ എടാ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ അതിനെ നമ്മൾ കൈയടിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് കാലെ വരെ അടിക്കുകയല്ല ചെയ്യേണ്ടത്. നീയൊക്കെ എണ്ണി വെച്ചോ, എൻ്റെ അമ്മമാരെ അനുഭവിക്കാണ്ട് പോകത്തില്ല. സത്യം സീരിയസ്ലി ഞാൻ പറയാണ്. കയ്യിൽ കിട്ടുകയാണെങ്കിൽ നാട്ടുകാർ എന്നെ പഞ്ഞിക്കിട്ട് അടപടലം നിന്നെയൊക്കെ തേച്ചൊട്ടിക്കും. അതാണ് അതിൻ്റെ ശരി. നിന്നെയൊക്കെ വെറുതെ വിടാൻ പാടില്ല. ഒരുത്തൻ കമന്റ് ചെയ്തിരിക്കണ കണ്ടല്ലോ, അവന് പാല് അവനെ കുടിക്കണം, അവനെ കുടിപ്പിക്കാം കേട്ടാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.